ഇന്നത്തെ ചിന്താവിഷയം വിധിക്കാതിരിക്കാം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തെറ്റുപറ്റാത്തവർ ആരുമില്ല. എന്നാൽ പലപ്പോഴും അപരന്റെ തെറ്റുകുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനിടയിൽ നമ്മൾ സ്വന്തം പിഴകൾ തിരിച്ചറിയാതെ പോകുന്നു എന്ന് മാത്രം. സത്യത്തിൽ സ്വന്തം തിന്മകളും മറ്റുള്ളവരിലെ നന്മകളും കാണുന്നവരല്ലേ യഥാർത്ഥ വിശ്വാസികൾ? അന്ന് ഇച്ഛിക്കുന്ന നന്മയല്ല, ഇച്ഛിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിക്കുന്നത് എന്ന ധൈര്യത്തോട് വിളിച്ചു പറഞ്ഞ പൗലോസ് നമുക്കൊരു മാതൃകയാണെന്ന് പറയാം. അതെ സ്നേഹിത, ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തൊരു മനുഷ്യനെ ഒരിക്കലൊരു തെറ്റ് പറ്റുകയാണെങ്കിൽ ഉടനടി അവനെ കുറ്റം വിധിക്കുമ്പോഴല്ല, മറിച്ച് രഹസ്യത്തിൽ അവന് കുറ്റം ബോധം വരുത്തുമ്പോഴാണ് നമ്മൾ വിശ്വാസികളായി മാറുന്നത്. അതിനാലാണ് നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രമുള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക എന്ന് യേശു നമ്മോട് പറഞ്ഞത്. ഒരു മനുഷ്യൻ വല്ല തെറ്റിലും അകപ്പെട്ടു പോയെങ്കിൽ ആത്മീകരായ നിങ്ങൾ അങ്ങനെയുള്ളവനെ സൗമ്യതയുടെ ആത്മാവിനാൽ യഥാസ്ഥാനപ്പെടുത്തുവിൻ. നീയും പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുക. ഗലാത്യർ ആറിൻ്റെ ഒന്ന്.